Sir ഒരു മൾട്ടി പേഴ്സണാലിറ്റി വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. അതിനോടൊപ്പം ദൈവവിശ്വാസവുമുണ്ട്. അപ്പം നമ്മളൊരു വാറിന് പോകുന്നതിന് മുമ്പ് സാർ എന്തൊക്കെയാ ദൈവത്തിന്റെ പ്രവൃത്തികൾ ചെയ്യാറ്?
നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം, പട്ടാളക്കാർ ഏതൊരു വാറിന് പോകുമ്പോഴും അല്ലെങ്കിൽ ഒരു യൂണിറ്റ് ഒരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്തും, ഇപ്പം ഞങ്ങൾ 2 വർഷം കാശ്മീരിൽ പോസ്റ്റിംഗ് ആയി. അത് കഴിഞ്ഞ് പോസ്റ്റിംഗ് കിട്ടുന്നത് മീററ്റിലേക്കാണെന്ന് വിചാരിച്ചു. ഇത് കംപ്ലീറ്റ് കോൺവോയ് ആയിട്ട് ഈ സാധനങ്ങൾ മുഴുവൻ എടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ആദ്യം പോകുന്ന വണ്ടി എന്ന് പറയുന്നത് അവിടെയുള്ള ടെമ്പിളാണ്. ഈ ടെമ്പിളിനെ ഒരു വണ്ടിക്കകത്ത് കയറ്റും. അവിടുത്തെ കൃഷ്ണൻ്റെ പ്രതിമയോ ശിവൻ്റെ പ്രതിമയോ അതുപോലെ തന്നെ ഗുരുദ്വാരയുടെ ഗ്രന്ഥങ്ങളോ പള്ളിയിലത്തെ ക്രിസ്ത്യൻ ക്രോസും കാര്യങ്ങളും മുസ്ലിംസിൻ്റെ ഖുറാനും ഇതെല്ലാം ചേർന്നിട്ട് ഒരുമിച്ച് ഒരു വണ്ടിക്കകത്ത് കയറ്റി ആ വണ്ടിയാണ് എപ്പോഴും ആ കാശ്മീരിൽ നിന്ന് കോൺവായ് ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള വിശ്വാസികളാണ് പട്ടാളക്കാരൻ. നിങ്ങളിവിടെ ഇപ്പം വിശ്വാസത്തിനെ നവോത്ഥാനമെന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് പറയാൻ ചിലർക്ക് മടിയാണ്, എനിക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നത്. അത് 10 വോട്ടിന് വേണ്ടിയിട്ടുള്ള ഗിമ്മിക്സാണ്. If you are a Christian, that is your belief and you believe it and I respect that. അല്ലാതെ എൻ്റെ അച്ഛനാണ് അച്ഛൻ, ബാക്കിയുള്ളവരുടെ അച്ഛന്മാരാരും അച്ഛനല്ല എന്ന് പറയുന്നതാണ് ഈ മതത്തിനെ കുറിച്ച് പറയുന്നത്.
അതെ അതെ.
ഞാൻ വിശ്വസിക്കുന്ന മതം മാത്രമാണ് മതമെന്ന് പറയുന്നതും മറ്റുള്ളവരുടെ ഒന്നും മതമല്ലെന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ മാത്രമാണ് അച്ഛൻ, ബാക്കി നിങ്ങളെല്ലാവരും എൻ്റെ അച്ഛനെ അച്ഛാന്ന് വിളിക്കുമോ?
ഇല്ല.
വിളിക്കില്ല. അവിടെ നിങ്ങൾക്ക് അതിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ പട്ടാളക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂരയ്ക്ക് കീഴിൽ ഇതെല്ലാം ഉണ്ട്. So that is the kind of training which we get.
Sir 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിലും തോറ്റിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ 8ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും തോറ്റ് പഠിച്ച ആളാണ്.
എന്നിട്ട് 10-ൽ ജയിച്ചു, എന്നിട്ട് 10-ൽ ജയിച്ചു.
എന്തോ 10ാം ക്ലാസ്സിൽ ഞാൻ ക്ലാസ് മേടിച്ച് പാസ്സായി.
ആ,
സാറ് പ്രണയിച്ച് കല്യാണം കഴിച്ചതാണെന്ന് ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കേട്ടിട്ടുണ്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഭർത്താക്കന്മാർ പുറത്തൊക്കെ പോകുന്നുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഭാര്യമാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിടുമല്ലോ. അപ്പോൾ ഈ പട്ടാളത്തിലേക്ക് സാറ് പോകുമ്പോഴത്തേക്ക് ഭാര്യ എന്താണ് പറയാറുള്ളത്?
ഭാര്യയ്ക്ക് ഞാൻ ചോദിക്കാനുള്ള അവസരം കൊടുക്കാറേ ഇല്ല. ഞാൻ പറയുപോലുമില്ല ഞാൻ എങ്ങോട്ടാ പോകുന്നത്. അപ്പം കഴിഞ്ഞു.
അല്ല, ഭാര്യയ്ക്ക് ഇങ്ങനെ പട്ടാളത്തിലൊക്കെ പോകുമെന്ന് പറയുമ്പം പേടിയുണ്ടാവുമല്ലോ, ചിലർക്ക് ഉണ്ടാകും. അങ്ങനത്തെ ഒരു പേടിയോ അങ്ങനെ എന്തെങ്കിലും സാറിനോട് പറയാറുണ്ടോ?
അങ്ങനെ ഇല്ല, പേടിയെന്നൊരു അങ്ങനെയുള്ളവളല്ല അവള്. അവള് കുറച്ച് ചങ്കൂറ്റമുണ്ട്. ഞാൻ ചെന്ന് പെട്ടിരിക്കുന്നത് എപ്പോൾ നോക്കിയാലും കാശ്മീർ, പഞ്ചാബ്, മിലിറ്റൻസി ഇങ്ങനെയുള്ള ഒരു ഏരിയയിലായതുകൊണ്ട് ആദ്യത്തെ ഓപ്പറേഷൻ കല്യാണം കഴിഞ്ഞ് ജനുവരി 7-ാം തീയതി ഞങ്ങൾ ഡൽഹിയിലെത്തുന്നു. അന്ന് ഞാൻ കമാൻഡോസിലാണ്. അപ്പോൾ അക്കോമഡേഷൻ കിട്ടാതെ ഡൽഹി മെസ്സിനകത്താണ് വിളക്ക് അക്കോമഡേഷൻ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് 45 കിലോമീറ്ററോളുണ്ട് എൻ്റെ യൂണിറ്റിലേക്ക്. അവിടെ പോയിട്ട് എനിക്ക് അന്ന് തിരിച്ചു വരാൻ പറ്റിയില്ല. കാരണം അവിടെ പോയപ്പോഴാണ് ഓർഡർ വരുന്നത്, പഴയ ഹോം മിനിസ്റ്റർ മുഫ്തി മുഹമ്മദ് സെയ്ദിയുടെ മകള് റുബയ്യ സെയ്ദി വാസ് കിഡ്നാപ്ഡ് എന്നുള്ളത്. അപ്പോൾ ആ കിഡ്നാപ്പിൻ്റെ ന്യൂസ് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ത്രില്ലായിട്ട് നമ്മുടെ സാധനം തോക്കെടുത്തിട്ട് വണ്ടിക്കകത്തിട്ട് നമ്മൾ ഫ്ലൈറ്റ് പിടിച്ച് നേരെ പോയി. സത്യം പറഞ്ഞാൽ ഈ ത്രില്ലിനകത്ത് ഞാൻ ഒന്നും മറന്നു, വീട്ടിൽ എന്നെ കാത്തൊരു ഭാര്യ ഇരിപ്പുണ്ട്. കാരണം മറ്റത് അങ്ങനെ റെസ്പോൺസിബിളായിട്ടുള്ള സംഭവമൊന്നുമില്ലല്ലോ, കല്യാണം കഴിക്കുന്ന ആദ്യമായിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ഫീലില്ല. പിറ്റേ ദിവസമാണ് എൻ്റെ ഫ്രണ്ട് എന്നെ ഡൽഹിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഹിതേഷ് ലാവ് എന്ന് പറഞ്ഞിട്ട്, എടാ നീ ഒരു പെങ്കൊച്ചിനെ അവിടെ വീട്ടിൽ മറ്റേ റൂമിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, വല്ലതും പറഞ്ഞോ, നീ പറഞ്ഞിട്ടാണോ പോയതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞ്, ഓടാ ഹിത്തു, നീ പെട്ടെന്ന് പോയിട്ട് അവളെ എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോന്നത്. അപ്പോൾ വീട്ടിൽ അമ്മയെ കേട്ട് ഞാൻ എൻ്റെ അമ്മയെ പോലെ തന്നെയാണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പിന്നെ ഞാൻ കാണുന്നത് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളുടെ അമ്മയും അച്ഛനും കൂടെ എത്തിയിരിക്കുന്നു. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആരോടും പറയാതെ ഭാര്യേനെ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ളതെല്ലാം പറഞ്ഞിട്ട്, അപ്പം ചെറിയ ഇതിൻ്റെ മുകളിൽ എൻ്റെ CEO ആയിട്ട് സംസാരിച്ച് അവളുടെ അച്ഛൻ പറഞ്ഞ് he's like this, he's not responsible എന്നൊക്കെ പറഞ്ഞപ്പം അപ്പോൾ CEO പറഞ്ഞ് എന്നെ കൊണ്ട് പോലും അവനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, he's a junior most officer out here, പക്ഷേ he got a big voice, അതുകൊണ്ട് I can't do anything. ഇത് അറിഞ്ഞിട്ട് ഞാൻ ഹീർചക്രയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സീനുണ്ട്, ശ്രീകുട്ടി നീ അങ്ങയുടെ മകളാണെങ്കിൽ നീ ഇവിടെ വന്നു, എൻ്റെ ഭാര്യയാണെങ്കിൽ എൻ്റെ കൂടെ വാ, ആ സീൻ അതായിരുന്നു.
ആ, ശരിയാ ശരിയാ ശരിയാ.
Super Ammayum Makalum.